ദാനിയേൽ 13-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. യൂയാക്കീം എന്നു പേരുള്ള ഒരുവൻ ബാബിലോണിൽ ജീവിച്ചിരുന്നു. അതീവ സുന്ദരിയും ദൈവഭക്തയുമായി ഹൽക്കാനയുടെ മകൾ ശൂശാൻ എന്നവളെ അയാൾ വിവാഹം ചെയ്തു. അവളുടെ മാതാപിതാക്കൾ നീതിയുള്ളവരായിരുന്നു. അവർ തങ്ങളുടെ പുത്രിയെ മോശയുടെ എല്ലാ കൽപ്പനകളും പഠിപ്പിച്ചിരുന്നു. അവളുടെ ഭർത്താവായ യൂയാക്കീം അതീവ ധനികനായിരുന്നു. അവൻ്റെ ഭവനത്തിനു ചുറ്റുമായി അവൻ്റേതായ ഒരു ഉദ്യാനവും ഉണ്ടായിരുന്നു. അവൻ എല്ലാവരേക്കാളും ശ്രേഷ്ഠനായിരുന്നതുകൊണ്ട് യഹൂദന്മാർ അയാളുടെ അടുക്കൽ എപ്പോഴും വന്നുകൂടുമായിരുന്നു. അക്കാലത്ത് ജനത്തിൻ്റെ അധികാരികളും ന്യായാധിപരുമായി ആ വർഷത്തേക്ക് 2 മൂപ്പന്മാർ നിയമിതരായി. അവരെപ്പറ്റി ദൈവം അരുളി ചെയ്തിരുന്നു, അവർ മൂലം ബാബേലിൽ നിന്നും അധർമ്മം പുറപ്പെട്ടു വരും. അതായത് ദൈവാലയത്തിൽ പരികർമ്മിക്കുന്ന കശീശന്മാരും ന്യായാധീശരും മൂലം എന്നു തന്നെ. അവർ എപ്പോഴും യൂയാക്കീമിൻ്റെ ഭവനത്തിൽ വരാറുണ്ടായിരുന്നു. വ്യവഹാരമുള്ളവരും അവിടെ വന്നുകൊണ്ടിരുന്നു. കാരുണ്യവാനായ ദൈവമേ, നിന്റെ അളവില്ലാത്ത കൃപയാൽ ഞങ്ങളുടെ നമസ്കാരങ്ങളെ കൈക്കൊണ്ട് ഞങ്ങളോട് നിരപ്പാകണമേ. ആമേൻ.